ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള നൈറ്റീസുകളാണ് കേട്ടോ. ഓണം കളക്ഷൻസുകളാണ്. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റികളാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിമൂന്ന് ഇഞ്ച് ചെസ്റ്റ് വീതിയാണ്. അതായത് നാൽപ്പത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അൻപത്താറ് ഇഞ്ച് ലെങ്ത്തുള്ള നൈറ്റീസുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് ഏതാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് എടു സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിന്നെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഹെവി വർക്ക് വരുന്ന മോഡലാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് സെപ്പറേറ്റ് പ്രിൻ്റാണ് കേട്ടോ. നൈറ്റിൽ തന്നെ വരുന്ന ഡിസൈനിങ് അല്ല, പ്രിൻ്റ് വർക്കാണ്. പിന്നെ നമ്മൾ ഒരുപാട് യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പോകാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒന്നുകൂടി ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ടോ. നല്ല അടിപൊളി ഡിസൈനിങ്ങുകളാണ്. പിന്നെന്ന് പറയുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ് ഉള്ള നൈറ്റീസുകളാണ് നമ്മൾ ഇന്ന് വീഡിയോസിൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ അജ്രക്ക് നൈറ്റി ഇട്ടപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചൊരു മോഡലാണ് അജ്രക്ക് നൈറ്റി. കാരണം ഒരുപാട് നമുക്ക് പെട്ടെന്ന് സെയിലായ ഒരു മോഡലുമാണ് അജ്രക്ക് നൈറ്റി. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ അജ്രക്ക് നൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് ഇഞ്ചെന്ന് പറയുമ്പോൾ പലർക്കും ഡൗട്ടാണ്. നാൽപ്പത്തിയാറ് ഇഞ്ചാണ് കേട്ടോ ഓൾ ഓവർ വരുന്നത്. അപ്പോൾ രണ്ട് സൈഡും കൂടി നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അതായത് ഡബിൾ എക്സ് എൽ ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നും. പിന്നെ എന്ന് പറയുന്നത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അൻപത്താറ് ഇഞ്ച് തന്നെയാണ് നൈറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് അൻപത്താറ് ഇഞ്ച് തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു വർക്കാണ്. പിന്നെ എന്ന് പറയുന്നത് അജ്രക്ക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ പ്രിൻ്റ് ഇളകി പോകുന്ന പേടിയൊന്നും ആവശ്യമില്ലല്ലോ. കാരണം അജ്രക്ക് ടൈപ്പ് ഇടുന്ന നൈറ്റീസുകൾ ഇടുന്ന ആൾക്കാർക്ക് അറിയാം. കാരണം അത് അങ്ങനെ തന്നെ ഉണ്ടാവും, അത് ഇളകി പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ പ്രിൻറ്റ് സെപ്പറേറ്റ് പ്രിൻ്റ് എല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവുന്ന ഒരു പ്രിൻ്റാണ്. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ തന്നെ ഉണ്ടാവും എത്ര കാലം വരെ കേട്ടോ. പിന്നെ ഇത് പ്രിൻ്റ് വർക്കാണ്. ഞാനിത് പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പലർക്കും ഡൗട്ടാണ്. കാരണം ചില ആൾക്കാർക്ക് പ്രിൻ്റുള്ള വർക്ക് ഒട്ടും ഇഷ്ടമല്ല, ചിലർക്ക് പ്രിൻ്റുള്ള വർക്കാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്ന് എടുത്ത് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. അതായത് നാൽപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഞാൻ വീണ്ടും പറയുകയാണ്, ഇത് പ്രിൻ്റ് വർക്കാണ് വരുന്നത് കേട്ടോ. അതായത് ചിലവർ തേപ്പ് എന്നൊക്കെ പറയും, തേപ്പ് വർക്കായിട്ടാണ് വരുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു കളേഴ്സിലാണ് വരുന്നത് കേട്ടോ. ഇത് അഞ്ച് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് കളറാണോ വേണ്ടത് നിങ്ങൾ നോക്കി സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കോൾ ചെയ്യണം എന്നില്ല, ഒരുപാട് പേര് കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്താൽ ഞാൻ എടുക്കൂല എന്നല്ല, പക്ഷേ എനിക്ക് ചില സിറ്റുവേഷനിൽ എനിക്ക് എടുക്കാൻ പറ്റാറില്ല. അതുകൊണ്ട് നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എല്ലാവർക്കും റിപ്ലൈ തരും കേട്ടോ.
അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത്. ഓണത്തിന് നല്ല അടിപൊളി കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് നല്ല നല്ല അടിപൊളി ഡിസൈൻസുകൾ വരാനുണ്ടെന്ന്. അപ്പം അത് കറക്റ്റാണ്. കാരണം ഇനി ഒരുപാട് നല്ല നല്ല ഹെവി വർക്കിലും അതുപോലെ നല്ല പ്രിൻറ്റിലും നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസുകൾ ഇനി വരാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓരോ ദിവസവും നമ്മൾ അടിപൊളി അടിപൊളിയായിട്ടുള്ള കളക്ഷൻസുകൾ കൊണ്ടുവരും. അതുപോലെ തന്നെ ചില വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ഫോട്ടോസ് അയക്കാറുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഈ ഒരു നൈറ്റിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതായത് നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരും. കയ്യിൻ്റെ സ്ലീവ് വരുന്നത് പത്ത് ഇഞ്ചാണ് കേട്ടോ. ഒൻപതര പത്ത് ആ ഒരു ഇഞ്ചിലാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. പലരും ഹാഫ് സ്ലീവ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റംസ് ഹാഫ് സ്ലീവ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് വർക്കല്ല, നൈറ്റുമ്മിൽ തന്നെ വരുന്ന ഡിസൈൻസുകളാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്കിത് എത്ര കാലം വരെ യൂസ് ചെയ്താലും നൈറ്റിക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിൽ ഈ ഒരു നൈറ്റി മാത്രം എനിക്ക് തോന്നുന്നു പ്രിൻ്റ് മാറിപ്പോയി, അതായത് പൂക്കൾ മാറിപ്പോയെന്ന് തോന്നുന്നു. ഞാൻ നിവർത്തിയ സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്തായാലും വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ മൂന്ന് നാല് ദിവസം കൊണ്ട് കിട്ടും. എന്തെങ്കിലും സൈറ്റ് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അഞ്ച് ദിവസം എടുക്കും കേട്ടോ. പിന്നെ ടി ടി ഡി സി വഴിയാണെങ്കിലും നമ്മൾ അയക്കും. അപ്പം ഏത് വഴിയാണോ അയക്കേണ്ടത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ വഴി നമ്മൾ അയച്ചു തന്നു അയച്ചു തരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഡിസൈൻസുകളാണ്, നല്ല അടിപൊളി കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് സ്റ്റോൺ വെച്ചിട്ടുള്ള നൈറ്റീസുകളാണ്. അപ്പം ഇതും അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. പ്രിൻ്റ് വർക്കാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തി മൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്തിയാറ് ഇഞ്ച് സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. എംബ്രോയ്ഡറി ഉള്ളതിനും സ്റ്റോൺ വെച്ചതിനൊക്കെ ഒരേ റേറ്റ് തന്നെയാണ്, ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. ഹോൾസെയിലായിട്ട് മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മൾ കുറേ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് നൈറ്റീസാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അത് നമുക്ക് ഒരുപാട് വ്യൂസ് കിട്ടുകയും അത് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് അയച്ചു തരികയും പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും ചെയ്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം ഇത് അതേ പ്രൈസ് തന്നെയാണ്. അപ്പോൾ വേണ്ടവരെന്ത് ചെയ്യുക, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നൊരു മോഡലാണ് കേട്ടോ. ഇത് നമ്മളിൽ ഓവർ നമ്മൾ നമ്മളടുത്ത് ഐറ്റംസുകളില്ല, കുറച്ച് സ്റ്റോക്കുകളെ എത്തിയിട്ടുള്ളൂ. ഇതിൻ്റെ അടുത്ത സ്റ്റോക്ക് നാളെ മറ്റന്നാളായിട്ട് എത്തിയുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. കുറച്ച് സ്റ്റോക്കേ അവൈലബിൾ ഉള്ളൂ. അപ്പം നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് ഇത് ഏതാണ്ട് മൂന്നോ നാലോ ഡിസൈനിങ്ങിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കളേഴ്സായിട്ട് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളറാണോ ഏത് ഡിസൈനിങ് ആണോ വേണ്ടത് നോക്കിയിട്ട് എടുക്കുക. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഇത് ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലൊക്കെ ആയിട്ട് സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. ഹോൾസെയിലായിട്ട് എടുക്കുകയാണെങ്കിലും അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് നൈറ്റീസുകൾ ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുവാണെങ്കിലും അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ച് നൈറ്റീസുകൾ പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡാണ്. ഷിപ്പിംഗ് ചാർജ് അതായത് അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ ഷിപ്പിംഗ് ഇല്ല, ഷിപ്പിംഗ് സെപ്പറേറ്റ് ആണ് കേട്ടോ. അതായത് അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾ നോക്കിയിട്ട് അയക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലൊക്കെ ഈ ഐറ്റംസിൽ ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, ഈ ഐറ്റംസ് നിങ്ങൾ എത്ര എണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്നിന് നൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ പോളിസ്റ്റർ കൂട്ടുള്ള ഐറ്റംസ് ആണ്, പ്യുവർ കോട്ടൺ അല്ല. പല ആൾക്കാർക്കും പോളിസ്റ്റർ അലർജി ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് പോളിസ്റ്റർ മിക്സ് ആണ്, പ്യുവർ കോട്ടൺ അല്ല കേട്ടോ. അപ്പം ഇതൊരുപാട് നമ്മളേക്കുന്ന് എടുത്ത ആൾക്കാരുണ്ട് ഈ ഒരു മോഡൽസുകൾ. അപ്പം എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയാം. ചില അതായത് കോട്ടൺ അതായത് പോളിസ്റ്റർ കൂട്ടുള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് ഇതായിട്ട് പോകുന്നില്ല. അപ്പം നമ്മളുടെ ചൂടുണ്ടാവും കുറച്ച്. പക്ഷേ ഇപ്പം നമുക്ക് മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങാനും എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാനും നല്ല ഇതാണ് കേട്ടോ. പിന്നെ പറയുന്നത് നൈസായിരിക്കും, കട്ടി കുറവായിരിക്കും. ഇത് ഞാൻ ഓരോന്ന് എടുത്ത് പറയുന്നത് പിന്നെ നിങ്ങളതൊരു കംപ്ലൈൻ്റ് ആക്കിയിട്ട് എന്നോട് പറയരുത് എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം നൂറ് രൂപേൻ്റെ നൈറ്റിയാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയാണ് ഉണ്ടാവുള്ളൂ. പക്ഷെ പ്രിൻ്റ് വർക്കല്ല, നൈറ്റിൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നിങ്ങൾക്കിത് കീറുന്നത് വരെ, അതായത് ഇത് എന്തെങ്കിലും ഡാമേജ് ആവുന്നത് വരെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. കാരണം അത്രത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട്, അതായത് അമ്പത്തി രണ്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ്.